അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സമയം രാവിലെ പത്ത് മണിയല്ല, ഇപ്പൊ പന്ത്രണ്ട് മണി ഒരു മണിയായി. ഇനി ഞാനിപ്പോൾ അമീറെ ഫസ്റ്റ് കൊണ്ടുപോകുന്നത് നമ്മൾ നാനാഘട്ടിലെ ട്രക്കിങ് ചെയ്തിനായിരുന്നു. ഏകദേശം അഞ്ച് മണിക്കൂറത്തെ ട്രക്കിംഗ് ആയിട്ടാണത്.
ആ നാല് മണിക്കൂർ മുകളിലുണ്ട്.
നാല് മണിക്കൂർ മുകളിലുണ്ട്. എന്നാൽ ആ വഴിൻ്റെ അടുത്തേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇതിൻ്റെ മോ ടോപ്പിൽ കയറാനുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ കയറാനുണ്ട്. നമ്മൾ ഫസ്റ്റ് വന്ന വഴിയൊന്ന് അമീറെ കാണിച്ചു കൊടുക്കുക. എന്നാൽ എനിക്ക് എനിക്ക് ശരിക്കും ഇപ്പം മനസ്സിലാവും.
അല്ല, ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്.
ഏകദേശം തിരിച്ചില്ലേ?
അവിടെ കുറെ സ്റ്റെപ്പ് വെള്ളം ഒലിച്ചു പോകുന്നത്.
ആ അപ്പോൾ നമ്മൾ രണ്ടാളും കോട്ടിട്ടിട്ടുണ്ട്, ഏകദേശം സെറ്റായിട്ടുണ്ട്. താഴെ എന്തായാലും പാൻറ്റെല്ലാം നനയും. വരുന്ന വഴിക്ക് എന്തായാലും ഇത് മൊത്തം നനയാൻ സാധ്യതയുണ്ട്. അന്നേരം നമ്മളേതായാലും അവിടെ ഒന്ന് കാണിച്ചു തരാം, അടുത്ത വ്യൂവും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. നല്ല ആൾക്കാരാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. നോക്കിയാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട സംഭവമാണ്. കാരണം ഇപ്പം വേരി വീണല്ലേ സ്ഥലങ്ങളെല്ലാം ഉണ്ട്. നോക്കിയാൽ അവിടെയെല്ലാം കുറച്ച് ആ ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് പോയി കാണിച്ചു തരാം.
ഭയങ്കര ആൾക്കാർ.
എൻ്റെ വീഡിയോയിൽ മൂന്നാമത്തെ വീഡിയോ ആണ് ഞാനാ കേട്ടിട്ട് ഇത്. പക്ഷേങ്കിൽ കുറേ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ പണ്ടത്തെ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ തുടക്കത്തിലിട്ടത്, അത് കുറച്ച് ആൾക്കാരെ കണ്ടില്ലോ. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം.
ക്ലാരിറ്റി ഇല്ലാത്ത
ഭയങ്കര തിരക്കാണല്ലേ ഇപ്പൊ ഓർമ്മ വന്നാ?
ഇത് ഓർമ്മ എനിക്ക് ആദ്യം കാണുമ്പോൾ
അല്ല, ഇത് നമ്മൾ അന്ന് കയറി വരുന്ന സമയത്ത് ഇതൊരു ഭയങ്കര ഒരു വ്യൂ ആണ്. ഇതെന്ന് പറഞ്ഞാൽ പാറ വെട്ടിയിട്ട് അങ്ങനെ കയറി വരാനുള്ള ഒരു ഇതുണ്ടാക്കിയതാ.
അത് അങ്ങോട്ടൊന്ന് വരുമ്പോ അതിന്റെ ഭയങ്കര ത്രില്ല.
ആ ഭയങ്കര ത്രില്ല ഇങ്ങോട്ടെത്തുമ്പോ, ഈ ഈ സ്ഥലത്തെത്തുമ്പോ, ടോപ്പിലെത്തുമ്പോ
എത്തിന്ന് പറഞ്ഞിട്ടുള്ള ഒരു സന്തോഷം.
എത്തി എന്നുള്ള സന്തോഷം. അപ്പൊ നടക്കുന്നീ, നടന്നോ നടന്നോ.
എടാ അടിപൊളി വ്യൂസ്.
ഏ അതെ അതെ. അന്ന് നമ്മള് വരുന്ന സമയത്ത് ഇവിടെ ഇവിടെ നല്ല കാറ്റിട്ടാ, നല്ല കാറ്റുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അന്ന് വരുന്ന സമയത്ത് ഇവിടെ വെള്ളമൊന്നും ഉണ്ടായില്ല, നല്ലൊരു ഇതാണ്ടായിരുന്നു. അന്ന് ആൾക്കാരുണ്ടായില്ല, വളരെ കുറവായിരുന്നു. എടാ കുട്ടികളെല്ലാം കൂട്ടിയിട്ടാണല്ലോ. അപ്പൊ നമ്മള് ക്യാമറക്ക് ഇങ്ങനെ വെള്ളമായിക്കൊണ്ട് നിൽക്കുന്ന കേട്ടോ. മഴയാണ് സത്യത്തില് പുറത്ത്, അതുകൊണ്ട് എന്ത് ആ അമീറുടെ കുഞ്ഞിനെ എത്തി. അതാ അമ്മേലം വീണ കുഞ്ഞിനല്ലേ. ആ ആ ഓ അങ്ങ് പോവാനുണ്ട്, പോവാനുണ്ട്. നോക്കിയറിയാൻ നീ രണ്ടാളും കൂടി വീണേക്കല്ല. ഇതാ ഇവിടെ ഒരു ഗുഹയുണ്ട് കേട്ടോ, ചെറിയൊരു ഒരു മാളം. മഴ വൈകുന്നേരം അതിനുള്ളിൽ താമസിക്കാൻ എനിക്ക്.
ആ അല്ല
അപ്പോൾ നമ്മൾ പണ്ട് ട്രക്കിങ് ചെയ്യാൻ വേണ്ടി കയറി വന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനാണ് കയറി വന്നത്, ഇതിലോട്ടെ വരുന്ന സ്ഥലമാണ്. കുറേ ആൾ വരുന്നുണ്ടോന്നില്ല, അവർ വെറുതെ ഇപ്പം പോയതാണ്. അതാ അതൊരു ട്രക്കിങ് പോയിന്റാണ്. നമ്മൾ ബൂവ കഴിച്ചത് ഓർമ്മയുണ്ടാ?
ആ അത് കുറച്ച് സമയം അവിടെ ഉള്ളത്.
ഒരു ആ അതൊരു ട്രക്കിങ് പോയിന്റ്.
അത് എത്താനായത് സ്ഥലമാണ്.
കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ട്രക്കിങ് ചെയ്തിട്ട്. അങ്ങനെ വന്ന് ഇതിലോട്ട് കയറി പോക്കാന്ന് നോക്കി ആൾക്കാർ വരുന്ന എന്ത് തിരക്ക്, ഭയങ്കര തിരക്കാന്നല്ല.
ഭയങ്കര തിരക്കാ.
ആളെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഭയങ്കര തിരക്കേട്ടാ. ഇന്നൊക്കെ സെക്യൂരിറ്റി എല്ലാം കാണുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതൊരു ചെറിയൊരു പോകുന്ന വഴിക്ക് വരുന്ന നമ്മൾ ട്രക്കിങ് നേരെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ഒരു സ്ഥലമായത്. ഇതൊരു ചെറിയൊരു ഗുഹയാണ്.
വീഡിയോ
അതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ കൊത്തുപണികളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല, ഭയങ്കര റഷാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാര്യമില്ല, ഒന്നും കാണൂല. ഇങ്ങോട്ട് വാ, ഒന്നും കാണൂല. പിന്നെ ഇവിടെ ചെറിയ ചെറിയ അതാ കണ്ട ഈ പണ്ടത്തെ ഗുഹകളെല്ലാം കൊത്തി വെക്കുമ്പോൾ അവർക്ക് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. അങ്ങനത്തോളം ഉണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മത്സ്യങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം ഉണ്ട് കുറച്ച് ചെറിയ ചെറിയ മത്സ്യങ്ങൾ കണ്ട. അവിടെയുണ്ട് കുറേ കൊത്തുപണികൾ നോക്കിയാൽ. ഓ ഗുഹകൾ നല്ല കോട വരുന്നുണ്ട് കേട്ടോ. ഇപ്പം താഴെ ഏകദേശം കാണാൻ പറ്റുന്നുണ്ട് നമ്മളെ. നീ ഒരു കാര്യം ചെയ്യ്, നീ താഴേക്ക് നടന്നോ, ഞാൻ അവിടെ കൂട്ടാൻ വരാം. അതിലോട്ട് ചുറ്റിയിട്ട് ആ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് എത്തുന്നുള്ളൂ, നോ പ്രോബ്ലം.
അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി.
നല്ല കോട മഞ്ഞുകൾ കേട്ടാ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോയെന്ന്, ഇവിടുന്ന് സമയമില്ല, പോകാം നമുക്ക് ഇവിടെ മുകളിലേക്ക്. നമ്മളിനി ടോപ്പിലേക്ക് പോയെന്ന്. ഒരു രക്ഷയില്ല കേട്ടാ, കോട ഇങ്ങനെ പോയിട്ടില്ലേ. നടക്ക്.
എന്ത് തിരക്ക്? ഏ മുന്നൂറ്റി അമ്പത് റുപ്യ വീഡിയോ ഓണിലാണ്.
വീഡിയോ ഓണുണ്ടോ?
ഇവ എന്നെ ചീത്ത പറയാൻ വേണ്ടി ഇടക്കിടക്കെ ചോദിക്കുന്നു വീഡിയോ ഓണിലാണോ വീഡിയോ ഓണിലാണോ. ഇനി ഇനി ഞാനൊരു ദിവസം ഞാൻ എന്ത് പറയും, ഓണിലല്ല എന്നിട്ടാ ഞാൻ ഓണിൽ വെക്കൂ.
അല്ല ഇത് പക്ഷേ ഇവിടെ ഒരു മഹാരാഷ്ട്രയിലെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ ആ
എന്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ നേരത്തെ ലാസ്റ്റ് ടൈം വന്ന രണ്ടു വർഷം മുമ്പ് താഴെന്ന് കയറിയിട്ട് അമ്പത് റുപ്യ പാർക്കിംഗ് ഫീസ് മാത്രം വന്നിട്ട് നമ്മൾ വന്നവരെന്നെ പെട്ടുപോയിന് നാല് മണിക്കൂർ നടന്നിട്ട്.
ആ ആ മാത്രം. അതെ. ആ
ഇവിടെ ആരും അന്വേഷിച്ചിട്ടൊന്നും വരൂല.
ആ ഇതിലൂടെ കയറാനുണ്ട് ഇനി. ഈ ടോപ്പിലൊന്ന് പോകാനുണ്ട് കേട്ടാ. അത് നമുക്ക് ഇതിലൂടെ പോവാം
അല്ല കേരളത്തെ പോലെ അന്വേഷിച്ചിട്ടൊന്നും വരൂല.
നമ്മളെ. ആ
തിരിച്ചു വന്നോ വന്നോ, ഇല്ലെങ്കിലില്ല.
ആ അമീർ മഹാരാഷ്ട്രയിലെ മുംബൈയിൽ കുറേ ഉണ്ടായത്. എത്ര വർഷം ഉണ്ടായിന്?
കുറെ വർഷം കുറെ വർഷം
ഏ അയ്യോ എടാ പോയിരുന്നുണ്ട്. ഇതിപ്പോ എല്ലാം കൂടി നിന്റെ ഷൂവാ ഗ്രിപ്പ്, എന്റെ ഷൂവാ പോയിരുന്ന്.
അല്ല ഇത് അത്യാവശ്യം നല്ല ഗ്രിപ്പുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഒന്ന് നടന്ന് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ നടന്ന് നോക്ക്.
ആ ഇവിടെ ചെറിയ സ്ലിപ്പാന്നുണ്ട്.
സ്ലിപ്പ് വന്നിട്ടുണ്ട്. അത് ഇതിലൂടെ ആൾക്കാർ പോവാത്ത സ്ഥലല്ലേ, അന്നേരം സ്ലിപ്പ് ആവും. നമുക്ക് ശരിക്കും അതിലൂട്ടിയാ പോകേണ്ടത്. വാ ഇതിലൂട്ടി പോകാം, അതിലൂടെ പോകാലോ.
നമുക്ക് പിന്നെ ഇങ്ങനത്തെ ഇഷ്ടം.
ഇങ്ങനത്തെ ഇഷ്ടം നേരെ വൈക്കോട്ടെ പോവില്ല. വണ്ടി പാർക്ക് ചെയ്തത് അവിടെ വേണ്ട, കുറെ ഒക്കെ ഒന്നും കാണുന്നില്ല കേട്ടാ. കുറെ ആൾക്കാർ ഇതാ മറ്റേ ഇതെല്ലാം തിന്നുന്നുണ്ട്.
ഭയങ്കര കാറ്റും ഭയങ്കര മഞ്ഞുമാണ്.
ഭയങ്കരം കാറ്റ്.
ആ റഷീദ് കയറി ഏകദേശം കുറച്ച് മുകളിലെത്തിയിട്ടുണ്ട്. നടക്കാൻ കഴിയുന്നുണ്ട്, പക്ഷെ കുറച്ചും കൂടി തെന്നിപ്പോന്നുണ്ട്.
ഒരു കയറിക്കൂടി വേണ്ടി ഒരു കാറ്റിനെ തടുത്തേക്കാൻ
കാറ്റ് ഭയങ്കര പ്രശ്നം, അതാ ഭയങ്കര കാറ്റ്,
ഇതൊക്കെ ഞാൻ കാറ്റിനെ തടുത്തേക്കാൻ കയറുവാണോ?
ഭയങ്കര കാറ്റാ. അതുപോലെ തന്നെ കോടൽ മഞ്ഞും വരുന്നുണ്ട്.
ഇത് നോക്കണേ, വലിയൊരു കൊക്കയാ ഇത് ഇതിന്റെ അടിയില്. അമ്പോ എന്നാ സൗണ്ട്, കാറ്റിന്റെ സൗണ്ട്. ആ ഇത് വലിയൊരു കൊക്കയാ.
തൊപ്പി പാറിപ്പോവും.
കൊക്കയെല്ലാം പാറ ഒന്നും നോക്കണ്ട, വാ മുകളിലോട്ട്. ആ പാറക്ക് കാറ്റടിച്ചിട്ട് ഉള്ള സൗണ്ടാണ്. ഞാൻ വെച്ച് വെള്ളച്ചാട്ടാന്ന്.
വെള്ളച്ചാട്ടം ഒന്നല്ല.
വെള്ളച്ചാട്ടല്ല എന്നെ കല്ലേറ്റിടേണ്ടി വരുമോ? എന്ത് കാറ്റ്, കല്ലേറ്റിടേണ്ടി വരും പറക്കാടുക്കാൻ വേണ്ടി. അയ്യേ ഓക്കെ, ഇതിന്റെ ഇപ്പുറമില്ലേ വലിയ കുക്കിയാന്നട്ടാ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങോട്ട് പോയി കഴിഞ്ഞാ പിന്നെ എടുക്കാൻ പറ്റൂ.
ഇല്ല, എടുക്കാനൊന്നുമില്ല. ആ അഡ്രസ് മറക്കാം, പേരും അഡ്രസ് എല്ലാം.
അഡ്രസ് ഓർക്കലാണ്.
എൻ്റെ അമ്മ ഭൂമിയും ആകാശടാ ഭൂമി
എൻ്റെ മോനെ, അയ്യോ ഫുള്ള് വെള്ളമായിട്ടാ കാണുന്നേട്ടാ.
എന്തൊരു
അങ്ങോട്ട് പോവാ. തള്ളോയാ.
തളർന്നു പോയിട്ടാ.
അപ്പൊ ഇവിടെയെല്ലാം സത്യത്തിൽ ഞാനിപ്പോ മൂന്നാമത്തെ ട്രിപ്പാണ് ഇവിടെ വരുന്നത്. നാനാഘട്ടിന്റെ ഏകദേശം എല്ലാ ഇതും എനക്കറിയാം. അതുകൊണ്ട് നമുക്ക് വരാനോ ഇനി അപ്പുറത്തെ ട്രക്കിന് പോകാനുള്ള എളുപ്പമാണ്.
ആ അത് ശരിയാ.
ആദ്യം നമ്മൾ വരുന്ന സമയത്ത്
ആദ്യം കൊറേ സമയം ഇതിന് പോയിട്ടുണ്ട് ചോദിച്ചിട്ട്.
നമ്മൾ വെറുതെ അങ്ങനെ പോയിനെ.
പിന്നെ അത് ശരിയാണ്.
എന്നാ ഇതാ ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഈ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ ഇതൊരു ഇതൊരു ഇങ്ങനെ ഒരു നമ്മുടെ ചുണ്ടില്ലേ, ഈ ചുണ്ട് പോലെയാണ്
ആ അങ്കുട്ട ചാപ്പ് എന്നാ പറയുന്നത് ഹിന്ദിയില്.
ആ അങ്ങോട്ടാ ചാപ്പ്. ഇത് താഴെ നോക്കിയാ ഈ ചുണ്ട് പോലെയാ നിൽക്കുന്നതാ. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ അടിഭാഗത്ത് മൊത്തം വലിയ ഗർത്താണ്. ഗർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്തെന്നല്ല,
ചുണ്ടം വിരല് അങ്കോട്ട ചാപ്പ്.
അതിപ്പോ നമ്മളെടുത്ത് അങ്ങോട്ടൊരാൾ ചാടിയിട്ടുണ്ടെങ്കിൽ അത് താഴെത്താൻ വേണ്ടി ഏകദേശം ഒരു രണ്ട് രണ്ട് മിനിറ്റ് വേണ്ടിയല്ലേ? അത്രക്ക് അത്രക്ക്.
കൂടുതൽ വേണ്ടി വരുന്നത് ഭയങ്കര താഴ്ച.
അങ്ങനെ ഇതിപ്പോ ഇവിടെ ഫുള്ള് വേലിയിട്ടിരിക്കണ്ട, ഗ്രൗണ്ടിൽ വേലിയിട്ട് ഇത്രയേ ഉള്ളൂ. അതിന്റെ അതിനപ്പുറം
വെയിലിൽ കാണുന്നില്ല. ഈ ഭാഗം കാണിച്ചു തരാം. ഈ സൈഡ് കാണുന്നുണ്ട്. മേലുള്ള വെയില് ആ കാണുന്നില്ല, അടുത്തെത്തുമ്പോ കാണും. ഈ വീശരുത് ഇപ്പൊ.
അപ്പൊ നമ്മള് ടോപ്പിലെത്തിയിട്ടാ നോക്കിയാ. ഞാൻ കുറച്ച് വ്യൂസ് അല്ല വ്യൂസ് അല്ല അയ്യോ വ്യൂ കാണിച്ചു തരാം. ഒരു രക്ഷയില്ല കേട്ടതാ. അതെ അതെ, ഈ ഭാഗം കാണുന്നത് ഉണ്ടാ അവിടെ വരുന്നത്.
ഇപ്പൊ വന്നു മഞ്ഞ വന്നു.
ഏ മഞ്ഞുപൊടിയാ?
ആ ഇപ്പൊ മൂടി. എല്ലാം പോയി,
എല്ലാം പോയി, എല്ലാം മഞ്ഞുപൊടി.
എല്ലാം പോയി. ആകാശായി, ഭൂമി പോയിട്ട് ആകാശായി. അങ്ങോട്ട് പോയപ്പോ
ആ ഇവിടെ
Rasheed ഇവിടെ വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്.
നമ്മള്
ഈ മലൻ്റെ മുകളിൽ ആദ്യമായിട്ട് കൊടി പ
അല്ല, നമ്മള് ആഗസ്റ്റ് പതിനഞ്ചല്ലേ വരുന്നേ. അന്നേരം നമ്മൾ മലേൻ്റെ മുകളിൽ നിന്നൊരു കൊടിയുള്ള വീഡിയോ എടുക്കണം നമുക്ക് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ആ ഒരു കൊടി വാങ്ങിച്ചതാണ് നൂറ് റുപ്യൻ്റെ. അത് ഇന്ന് മുതലായി ഇന്ന് സത്യത്തിൽ. ഇനി ഇന്ന് മുതലായില്ല, ഇനി നമ്മൾ വീനും മുകളിൽ പോകാനുണ്ട്. ഇത് ചെറുത്, ഇതിന് മുകളിൽ പോകാനുണ്ട്. എന്നാലും ഒരു രക്ഷയില്ല കേട്ടോ.
സംഭവം അടിപൊളിയാ, ഭയങ്കര.
ഈടുന്ന് നമുക്ക് തിരിച്ചു പോകാൻ തോന്നുന്നില്ല കേട്ടതാ. ഓരോരോ സമയത്തുമില്ല. ഇപ്പൊ കുറേ വരുവാ കൊട പോവാ. ഇതാ ഇതിപ്പോ ഫുള്ള് കൊടയായി, ഇതിപ്പോ ഒന്നും കാണണ്ട. ഇതാ നമ്മള്
ആ ഇപ്പൊ ഫുള്ള് കോടായി. കുറേ ആൾക്കാർ വന്നവർ തിരിച്ചു പോയി. പക്ഷെ ഞങ്ങൾക്ക് പോവാൻ മനസ്സ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ നിന്നിനെ.
അത് വേറെ വിഷയം. നമ്മളിപ്പം തൽക്കാലം ആടെ ഒരു ഫോണ് വെച്ചിട്ടുണ്ട്, അതടക്കം താഴേക്ക് പോയി പോവാ പോകാൻ മനസ്സില്ലാത്തൊരു സ്ഥലം. ഇനി ഇതിന്റെ ടോപ്പിൽ പോകുമ്പോ അതിനെക്കാട്ടി വ്യൂ കിട്ടുമായിരിക്കും.
ശരി, അതാ വെറുതെ ഇവിടെ കുറേ സമയം പോയിട്ട് അവസാനം അതിലേക്ക് സമയം കുറഞ്ഞെന്ന് പറയല്ലേ. ആ ഇത് നല്ല അടിപൊളിയാടാ. വേറെ ആരും ചെയ്യാത്ത സംഭവമാണ് ഇന്ന് ഇപ്പൊ റഷീദ് ചെയ്തത്. ഇതും അതന്നെ, വേറെ ആരും മുമ്പ് ചെയ്തിട്ടില്ല. അല്ല, ഒരു രണ്ട് മൂന്നെണ്ണം ചെയ്യും, അപ്പൊ റിസൾട്ട് കിട്ടും. വീണ്ടും കാലൊടിഞ്ഞ് കൈയൊടിഞ്ഞ്. ഇത് മുമ്പ് രണ്ടാൾ ചെയ്തിട്ടുണ്ട്.
ഇതിലേക്ക് സത്യത്തിൽ ഇത് ഇവിടത്തേക്ക് ആർക്കെങ്കിലും വരണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഇവിടെ വരാം കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ നേരെ താഴെ വരെ ചെറിയ പൊടി പൈതങ്ങളും അത്രക്കും ഏജുള്ള മാമമാരും വരെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അന്നേരം മുംബൈയിലെല്ലാം വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ വണ്ടിയെല്ലാം എടുത്തിട്ട് നമ്മളെ Naneghat ഏകദേശം മുംബൈയിൽ നിന്ന് ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം. നമ്മളിപ്പോൾ ഈ സൈഡിലൂടെ വന്നോണ്ട് കിലോമീറ്റർ പ അങ്ങനെ പറഞ്ഞാൽ പൂനെ പൂനെ നമ്മൾ നമ്മൾ അന്ന് മുംബൈയിൽ നിന്ന് വന്നത് ഏകദേശം കല്യാണിനാണ് വരേണ്ടത്.
എത്ര ഓൺ the way എത്ര കിട്ടിയിട്ടുണ്ട്?
ഇപ്പൊ ട്രെയിനിലെല്ലാം വരുന്നുണ്ടെങ്കിൽ കല്യാണിൽ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഇങ്ങോട്ട് ബസ്സുണ്ട്, ഇതിന്റെ നേരെ താഴെ വരെ ബസ്സുണ്ട്. പിന്നെ അവിടുന്ന് വേറെയും ബസ്സുണ്ട് ഇങ്ങോട്ട്. പക്ഷേങ്കിൽ അവിടുന്ന് പിന്നെ ടാക്സിയെല്ലാം പിടിച്ച് അത്യാവശ്യം ഇതാവും. എങ്ങനെയും വരാൻ പറ്റും ഇവിടെ. അതിന് ഡീറ്റെയിൽസ് നമുക്ക് ലാസ്റ്റ് പറഞ്ഞു കൊടുക്കാം.
किधर का है? इधर है, नजदीक है।
नजदीक है ये, नीचे कल्याण।
हाँ, कल्याण।
इधर ही है, कल्याण से।
कल्याण से इधर बस बस आते है, बस बस मिलते है इधर?
कल्याण से।
नहीं, मेरा हमारा गाँव इधर नीचे उतर।
नीचे है।
गाँव यही है।
नहीं नहीं नहीं, बाहर से आदमी लोग को इधर आने के लिए बस मिलते है? नहीं
मिलता है, मिलता है।
हाँ, मिलता है ना, इधर से बस मिलता है ना, इधर से ज- जल्दी नहीं है गाड़ी।
मिलते है। कल्याण से बस आता है ना इधर
आता है इधर।
नहीं, अभी केरला वाला है ना, केरला वाला का जो स्टेशन है कल्याण है, कल्याण थाने, थाने से या कल्याण से इधर ये जगह पे कोई बस travel
आता
डायरेक्ट बस
डायरेक्ट बस है कल्याण से।
इधर जुन junnar पे मिलता है, junnar.
Highway पे जाएगा ना, हाईवे पे डायरेक्ट कल्याण को जाएगा।
अगर आपको ट्रैक कर कर आना है ना तो इधर नीचे मुरबाड तक आ सकते हो।
हाँ हाँ, वो एक दिन हम लोग आया था पहले।
हम लोग आए हैं पिछली बार ट्रक करके आया,
हाँ, तो मुरबाड से आपको सिंगापुर आना पड़ेगा, सिंगापुर से आप ट्रैक करके जा सकते
हाँ
ट्रक कर
हो, या तो फिर आपको कल्याण से सीधा बस पकड़ो और junnar आ जाओ।
junnar, हाँ junnar से टैक्सी कुछ मिलेगा।
junnar से हाँ, वो डायरेक्टली इधर छोड़ेगा।
इधर नीचे से अभी क्या गाड़ी लेके आए हो क्या?
चलो गाड़ी लेके आया।
ഓക്കെ.
बाय।
പറഞ്ഞില്ലേ ഒരു ഒരു ബെർലിൻ്റെ അതേപോലത്തെ സാധനമാണെന്ന്. വേണ്ട, ഇപ്പോൾ ഇടുന്ന കൃത്യമായിട്ട് കാണുന്നില്ല, അടിപൊളിയായിട്ട് ഇതാ അതിൻ്റെ ഇതാ ഇതാണിങ്ങ് അതിൻ്റെ രണ്ടിൻ്റെ ഗ്യാപ്പിലാണ് ഒരു വലിയ മല തുരന്നിട്ടുള്ളത്. അങ്ങനെ ട്രക്ക് ചെയ്ത് വരേണ്ട ഒരു വഴിയാക്കിയിട്ടുള്ളത്. ആ ട്രക്ക് ചെയ്ത് വരുന്ന അങ്ങനെ വരുന്ന കാട്ടുന്ന കേട്ടാ. നമ്മൾ എന്താണേ നിങ്ങൾ പറഞ്ഞാ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കിതാ വേറൊരു വ്യൂ പോയിന്റ് എത്തി. ഇവിടെ കാഴ്ചകളേ ഉള്ളൂ.
അതന്നെ കാണിച്ചതെല്ലാം കാണിക്കാം.
ഇതാ നമ്മൾ പോയ ടോപ്പതാ. അതിൻ്റെ പോസ്റ്റിട്ട് എങ്ങനെയാന്നുള്ളതൊന്നും ഇപ്പം നമ്മൾ വിഷയമല്ല.
ഓതാടെ പോസ്റ്റ് ഇട്ടിനെ എങ്ങനെ
പോസ്റ്റ് അതാ അതിലോട്ട് നടന്ന് ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. അതിലോട്ട് വളഞ്ഞ് വളഞ്ഞ് നമ്മൾ ഇവിടെ എത്തി. നമ്മൾ റിവേഴ്സ് വാട്ടർഫാൾസ് ഇടിയാണ്. ഇതാ ആടുന്ന് കുറച്ച് അങ്ങോട്ട് കാണിച്ചു തരാം.
ഇനി വളഞ്ഞ് വളഞ്ഞ്
അതാ അവിടെയാണ് വാട്ടർഫാൾസ്. അവിടെ ഇപ്പോൾ റിവേഴ്സ് അടിക്കുന്നുണ്ട് എല്ലാ സാധനങ്ങളും. ഏ അപ്പം നമ്മൾ നേരത്തെ പോയ ടോപ്പാണ് കേട്ടോ അത്. അത് നേരെ ഫോഗലിലുണ്ടായി കാണാൻ പറ്റിയില്ലല്ലേ. ഇപ്പം നോക്കി കുറേ ആൾക്കാരാണ് എടുക്കുന്നുണ്ട് നമ്മളെ അതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ.
ഈ കാണുന്ന ഒന്നല്ല അതിന്റെ മുകളിൽ ഓതാടാ
അവിടുന്ന് വന്ന് നമ്മളിങ്ങനെ വന്ന് ഫോർട്ടിലേക്ക് പോക്കാന്ന് കേട്ടാ. നോക്കിയാ എടാ തേനീച്ച ഇതാ
അല്ല തേനീച്ച ഇളകിയിട്ടുണ്ട്. കുത്തിയാല് വാട നിക്കല്ല
അത് ഫുള്ള് അല്ല കടന്നല കണ്ടാത് കൂത്തിയാ പിന്നെ ട്രക്കിംഗ് ഇല്ല ഒന്നുണ്ടല്ലോ.
കടന്നൽ അങ്ങനെ വലിയല്ല ഓടുണ്ട് ഓടുമ്പോ പിന്നെ
ഓട് ഓട്. ആ തുള്ളി തേനീച്ച കേട്ടോ അതിന്റെ മുകളില്, അതിന്റെ മുകളില് തേനീച്ച.
കുത്തിയ എല്ലാരും ട്രക്കിങ് ഓടി ഓടി.
നമ്മൾ നേരത്തെ അതിന്റെ മുകളിൽ നിന്ന് വന്നിട്ട് കാണിച്ചന്നില്ല. നോക്കിയതാ അതിന്റെ ടോപ്പ്. ഞാൻ പറഞ്ഞില്ല ആടുന്ന് വീണ് കഴിഞ്ഞാൽ നോക്കി അത് നേരത്തെ കോടയുണ്ടായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പൊ കോടയെല്ലാം കുറെ കുറഞ്ഞിട്ടുണ്ട്. നടക്ക് നടന്നോ, നടക്കോ നടക്കോ.
അവൻ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് പറഞ്ഞ് ഫുള്ള് പറഞ്ഞു, ഫുള്ള് പറഞ്ഞു ഇത്ര ചെറിയതല്ലേ അത്.
ആ
മറ്റവനോട് ദേഷ്യം പറഞ്ഞു ഫുള്ള് പറഞ്ഞു.
ആ
അന്ന് അവനെ കുറച്ച് ബാക്ക് നിർത്തിയാ പോരെ.
അത് ശരിയാ.
മാറി
അപ്പോൾ അപ്പോൾ ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വരുന്നവർ കല്യാണിലാണ്. കല്യാണിൽ ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ചുന്നാറിലേക്ക് ബസ് കിട്ടും. ബസ് നല്ല വൃത്തിയുള്ള ബസ്സൊന്നും ഇവിടുത്തെ നമ്പർ പ്ലേറ്റ് തന്നെ ഉണ്ടാവില്ല.
നമ്പർ പ്ലേറ്റ് തന്നെ ഉണ്ടാവില്ല, മണ്ണ് പിടിച്ചിട്ട്.
എന്തായാലും ഇവിടുത്തെ ബസ് കിട്ടും, ജുന്നാറിലേക്ക് ബസ് കിട്ടും. ആ ജുന്നാറിന് ഏകദേശം ടാക്സി, ആ ജുന്നാറിന് ടാക്സി ഉണ്ടാ, കുറേ ആളെ കൊണ്ടുവരുന്നേ.
ഇറക്കുന്ന സ്ഥലം തന്നെ ഇത്. അങ്ങനെ ഉണ്ട്.
ആ അങ്ങനെ ടാക്സി ഉണ്ട്. അത് നിങ്ങൾക്ക്
പിന്നെ ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് വണ്ടിയായിട്ട് മുംബൈയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ചെറിയ വഴിയാണ്, ചെറിയൊരു തൊണ്ണൂറ് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂസ് കാണാം.
ചെറിയ വഴി. അതെ അതെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് ഇനി നേരെ ഇറങ്ങിയിട്ട് അടുത്ത ടോപ്പിലേക്ക് പോകുന്നു. ഗോപുരം കേട്ടോ, അല്ല ഗോപുരമല്ല, അത് മറ്റേതാ കേട്ടോ, പ്രശ്നമില്ല. ഇറങ്ങുന്ന ഇരുട്ടങ്ങ് ഇറങ്ങിയോ, പാഞ്ഞിക്കോള ഇറങ്ങിക്കോളാം. അതിലൂടെ കല്ലും മണ്ണും മാറി കയറിയില്ലേ.
ഓറ് പിന്നെ പരിചയമില്ല, നിനക്ക് പരിചയം ഉണ്ടാ ഞാൻ കിടന്നു.
അല്ല അവര് അവര് കൂട്ടം കൂടു ഒപ്പം കൂടണ്ടേ, അവരിപ്പോ വീഴാ വീഴാണ്ടന്നെ ഒരേ ചിരിയാണ്.
ആ ഉറപ്പല്ലേ, ആടെ മറ്റാ അനീഷ് പോലെ ആടെ കിടന്നിട്ട് ഇരുന്നിട്ടെല്ലാം ചിരിച്ചാണ്.
അതാ അപ്പൊ മഴ വരുന്നുണ്ട്, ഇനി അതിനുള്ള സേഫെല്ലാം ആയിക്കോട്ടാ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ. എല്ലാവരും ഇവരെല്ലാവരും മൊത്തം ഈ റിവേഴ്സ് വാട്ടർഫാൾസ് വരെ പോകുന്നവരാണ്. അതാന്ന് തോന്നുന്നു റിവേഴ്സ് വാട്ടർഫാൾസ് ഇവിടെ അടുത്താണ്.
ആലോചിച്ചോണ്ടിരിക്കണ്ടാ.
ഇവിടെ കുളിച്ചേ?
അതെ, ഇവിടെ
എടാ ഞാൻ പാലിപ്പോന്നേട്ടാ, അവിടുത്തെ കുളിച്ചില്ലേ അവളെ. അടിപൊളി സ്ഥലമാണ് കേട്ടാ. എവിടെ കാണിക്കാ? ഒന്ന് കാണിക്കാൻ വേണ്ടി കാണണ്ടേ. എടാ അങ്ങോട്ട് നോക്കിയാ ഫുള്ള് മഞ്ഞാണ് കേട്ടാ.
ഇല്ല,
അടുത്തുള്ള ആൾക്കാരെയൊന്നും കാണുന്നില്ല കേട്ടാ, അത്രക്കും മഞ്ഞാണ്, ഭയങ്കര മഞ്ഞ്. സമയം ഇപ്പൊ ഏകദേശം രണ്ടരയാണ് സമയം ഉച്ചക്ക്. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് മെയിനായിട്ട് സൂര്യനില്ല, സൂര്യനൊന്നും കാണാനില്ല.
സൂര്യൻ വെള്ളം കുടിക്കാൻ പോയി.
നീ ലൊക്കേഷൻ ഓൺ ആയിക്കോ, നമ്മൾ വഴി വഴി ഇപ്പൊ ലൊക്കേഷനിൽ നോക്കിയിട്ട് പോകേണ്ടി വരും. ഓ ഇവിടെ തന്നെയാണ് റിവേഴ്സ് വാട്ടർഫാൾസ് കഴിഞ്ഞില്ല.
അതന്നെയല്ലേ ഞാൻ പറഞ്ഞേ,
ആ അന്നേരം അതും കൂടി കാണിച്ചിട്ട് അങ്ങ് പോവാം നമുക്ക്. വരുമ്പോഴത്തേക്ക് റിവേഴ്സ് ഇല്ലാണ്ട് നേരെ ആയാലെങ്കിലോ. ഏ നമുക്ക് ശരിക്കും പോകേണ്ടത് ഈ ലൂട്ടിയാണ് കേട്ടാ.
ഇത് ഭയങ്കര റിവേഴ്സ് ഒന്നും കാണത്തോ.
നമ്മൾ റിവേഴ്സ് വാട്ടർഫാൾസ് ഇതാ ഇതിൻ്റെ കുന്നിൽ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ റിവേഴ്സ് വാട്ടർഫാൾസ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വെള്ളമില്ലാത്തതുകൊണ്ട് കാ നമുക്ക് അധികം കാണാൻ പറ്റിയില്ല. പക്ഷേ എല്ലാ സീസണും ഒരേ മാതിരിയല്ല അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഈ സീസണിൽ തന്നെ വന്നിന് ഏകദേശം.
അതന്നെ കാലാവസ്ഥക്ക് മാറ്റം വരുന്നെന്ന് പറയുന്നത്.
കാലാവസ്ഥക്ക് മാറ്റം വരുമ്പോഴാണ് അതങ്ങനെ സംഭവിക്കുന്നത്.
അതിനാണ് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനം, കാലാവസ്ഥാ വ്യതിയാനം.
വർഷം കടന്നു പോകും,
ആ
വർഷങ്ങൾ കടന്നു പോകുന്നു.
അപ്പൊ ഇതന്നെയാണ് റിവേഴ്സ് വാട്ടർഫാൾസ്. ഫുള്ള് വെള്ളം
ആ ഇപ്പൊ തന്നെ വെള്ളം അടിക്കുന്നുണ്ട് റിവേഴ്സ്. ആടാ നോക്കറാ, വെള്ളം അടിക്ക് നോക്ക്.
വീട് തന്നെ നനഞ്ഞ് വീട് തന്നെ നനഞ്ഞ് തീരുമാനമാവും. അപ്പൊ നല്ലോണം വെള്ളം അടിക്കുന്നുണ്ട്. ഞാന് ഇങ്ങനെ കുറെ ആള് വന്നവരാ, ഞാൻ വെച്ച് മഴയുണ്ടായിട്ട് വിളിച്ചതാണ്, നോക്കുമ്പോ വീടിന്ന് കുളിച്ചതാണ് അവര്.
ഓതാടെ കുറച്ച് ആൾക്കാർ കുളിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളുള്ളത് റിവേഴ്സ് വാട്ടർഫാൾസിന്റെ അടുത്താണ്. ഒന്നു ശരിക്കും നനയുന്നുണ്ട്, ശരിക്കും നനയുന്നുണ്ട്. ശരിക്കും വെള്ളം കുറച്ച് വെള്ളമേ ഉള്ളൂ, എന്നാലും ശരിക്കും റിവേഴ്സ് വെള്ളം വരുന്നുണ്ട്. അയ്യോ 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 നനഞ്ഞ് ഫുള്ള് നനഞ്ഞ്, അയ്യോ ഫുള്ള് നനഞ്ഞ അമീർ അങ്ങോട്ട് ഓടി. ഇത് ക്യാമറ ഇങ്ങോട്ട് തിരിക്കുമ്പോ ഇല്ലേ, അദ്ദേഹത്തില് ഫുള്ള് ക്യാമറന്റെ ഗ്ലാസ്സിന് വെള്ളമാണ്, അതുകൊണ്ടാണ് തിരിക്കാത്തത് കേട്ടാ. ഇതാണ് റിവേഴ്സ് വാട്ടർഫാൾ. നോക്കിയാ ഫുള്ള് വെള്ളം റിട്ടേൺ വരുന്നു, അകത്തോളം വരുന്നുണ്ട്, എല്ലാരും നനഞ്ഞ് കുളിക്കുന്നുണ്ട്. ഓ ഹോ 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 അതോ നനഞ്ഞിട്ട് വെള്ളം തലക്കുന്നു. അയ്യോ തൊപ്പിയെല്ലാം പറന്നു പോട്ടെ, അമ്മാതിരി കാറ്റാണ്. ഇതാ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, അദ്ദേഹത്തില് കാറ്റ് ഭയങ്കര കാറ്റാണ്, ചിലപ്പോ ഞാൻ പറയുന്ന കേൾക്കാൻ സാധ്യതയില്ല. ഇതാ വെള്ളം അമീർ കൊടുത്തു. എടാ വാടേ, അമീർ ആടെയുണ്ട്. നമുക്കിനി ട്രെക്ക് ചെയ്ത് പോകേണ്ട സ്ഥലമാണ് അത് കേട്ടാ. ആടെയാണ് നമ്മൾ ട്രെക്കിങ് ചെയ്ത് പോകേണ്ടത്. അതിലൂടെ പോയിട്ട് ആൾക്കാർ പോകുന്ന കാണുന്നുണ്ട്, അതിലൂടെ കയറി പോണം.
സംഭവം ഭയങ്കര, പറഞ്ഞതുപോലെ ഒന്നുമല്ല. റിവേഴ്സ് എന്ന് പറഞ്ഞാല് ഭയങ്കര റിവേഴ്സാ. റഷീദിന്റെ മൊബൈലെല്ലാം നനഞ്ഞു പോയിട്ടുണ്ട്.
എല്ലാം നനഞ്ഞ ഹലോ തണുക്ക്. അല്ല ഹലോ റൂം വണ്ടി പോയി മാറ്റിയിട്ട് വന്നേടാ. വാ വാ അങ്ങോട്ട് നടക്കാൻ നമുക്ക്. ഈടെ അധികം നിൽക്കണ്ട, ഫുള്ളു മഴ അതെടുക്കണ്ട, ഫുള്ളോ ബാഗ് എടുക്കണം വാ.
അതെടുക്കണ്ടേ, ബാഗല്ലേ ആടാ.
അപ്പൊ ഇതാണ് റിവേഴ്സ് വാട്ടർ ഫാൾസ്. ഇനി നമ്മൾ അങ്ങോട്ട് ടോപ്പിലേക്ക് കയറാൻ പോയി. നമ്മിൽ ഇറങ്ങിക്കോ. ഹലോ ഇവിടെ അധികം നിൽക്കണ്ട, തണുക്കുന്നേ. എന്ന് കയ്യുണ്ടേ എന്നേ
കുഴിയുണ്ട് കുഴിയുണ്ട് ഷൂല്.
കുഴിയാ.
എന്താ? അയ്യോ, എനിക്ക് അങ്ങനെയൊക്കെ വൃത്തിയാക്കാല, അനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അടുത്ത് നോക്ക്, ഒരാളെ ഒരുത്ത കടന്നിട്ട് നോക്ക്.
ആളെ നിന്ന് നോക്കിട്ട് കാര്യമില്ല. ഇതിലെ കയറുന്നോ?
ആ അതിലേ കേറാ, അതിലേ കേറാ. ആ എന്റെ നോക്കലുണ്ടായി, പിടിക്കേ. ദേ ഇങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ നടക്കൂല. ഇവിടെ പോയിക്കേ, ഇവിടെ പോയിക്കേ. മഴ പെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ റിവേഴ്സ് വാട്ടർ ഫാൾസിന്റെ വെള്ളം ഇതാ. ഓക്കെ, അപ്പൊ നമ്മൾ റിവേഴ്സ് വാട്ടർഫാൾസിന്റെ അടുത്താണ് ഉള്ളത്. ഇനി നേരെ ബേക്കിൽ കാണുന്നതാണ് നമ്മളെ ഫോർട്ട്. അതിന്റെ മുകളിലേക്കാണ് ഇനി നമുക്ക് ട്രെക്ക് ചെയ്ത് പോകേണ്ടത്. അന്നേരം ആ മുകളിലേക്കുള്ള വീഡിയോ നമുക്ക് വേറൊരു വീഡിയോ ആക്കിയിട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് എൻഡാക്കുന്നത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോ അതിൻ്റെ മുകളിലേക്ക് പോകുന്നതും വഴികളുള്ള കാഴ്ചകളുള്ള വീഡിയോ. ആ പോകുന്ന വഴിക്ക് കുറേ മൃഗങ്ങളെല്ലാം ഉണ്ട്, എന്തെല്ലോ സംഭവങ്ങളെല്ലാം, അതെല്ലാം കാണാൻ പറ്റുമെങ്കിൽ കണ്ടിട്ട് പോകാം അല്ലേ? അങ്ങനെയാക്കാം നമുക്ക്. അന്നേരം ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ എല്ലാവരും വരിക, നമുക്ക് ഒപ്പരം അതിൻ്റെ മുകളിലേക്ക് പോയി ട്രെക്ക് ചെയ്യാം.